ഒരു വീടിൻ്റെ ഒരു ഫ്ലോർ 7 ദിവസം കൊണ്ട് പണി കഴിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? mivan construction എന്നൊരു മെത്തേഡ് യൂസ് ചെയ്ത് പോസിബിളാണ്. ഒരു വീടിൻ്റെ വാള്, കോളം, ബീം, സ്ലാബ് ഇതെല്ലാം ഒരുമിച്ച് കാസ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മോണോലിത്തിക് സ്ട്രക്ചർ എന്ന് പറയും. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറായി ഇത് മാറും. മലേഷ്യയിലുള്ള മിവാൻ എന്നൊരു കമ്പനിയാണിത് ഡെവലപ്പ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ പേര് ഇതിന് കിട്ടിയത്. മോണോലിത്തിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ജോയിന്റ് ഫ്രീ സ്ട്രക്ചർ എന്നാണ്. കൺസ്ട്രക്ഷനിൽ പലപ്പോഴും ഓരോ ഭാഗത്ത് നിർത്തി കോൺക്രീറ്റ് പോകുമ്പോൾ അവിടെ എല്ലാം ഒരു വീക്ക് പോയിന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് എലിമിനേറ്റ് ചെയ്ത ഈ മെത്തേഡിനാണ് ശരിക്കും മോണോലിത്തിക് കൺസ്ട്രക്ഷൻ എന്ന് പറയാം. മിവാൻ കൺസ്ട്രക്ഷനിലെ ഒരു പ്രധാന എലമെൻ്റാണ് aluminium form work. Aluminium basically വളരെ ലൈറ്റ് വെയ്റ്റും അതുപോലെ തന്നെ ഒരുപാട് പ്രാവശ്യം റീയൂസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമുക്ക് മോർ ദാൻ 200 ടൈംസ് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പ്രധാനമായിട്ടും ലാർജ് സ്കെയിലുള്ള ടിപ്പിക്കൽ ഫ്ലോർ പ്ലാനുകളുള്ള പ്രോജക്റ്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. വൺസ് ഇതിൻ്റെ അലുമിനിയം ഫോം വർക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ റെയിൻഫോഴ്സ്മെൻറ്റ് ഇതിലോട്ട് ഇറക്കി വെക്കുകയും പിന്നീട് ഒറ്റ സ്ട്രെച്ചിൽ കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റ് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഫിനിഷ് കിട്ടും. നമുക്ക് പ്ലാസ്റ്ററിംഗ് ഒക്കെ ഭാവിയിൽ ഒഴിവാക്കാൻ പറ്റും. ഈ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡിൻ്റെ അഡ്വാൻറ്റേജ് ആണ് സ്പീഡ് ഒട്ടും കുറക്കാതെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ക്രാക്ക് വളരെയധികം ലെസ് ആയിരിക്കും. ഈ ഒരു മെത്തേഡ് നമുക്ക് എല്ലാ പ്രോജക്റ്റിനും പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ല. വളരെ സ്പീഡ് ആവശ്യമുള്ള ടിപ്പിക്കൽ ഫ്ലോർ പ്ലാൻസ് ഉള്ള ലാർജ് സ്കെയിൽ പ്രോജക്ട്സിന് മാത്രമാണ് ഇത് പോസിബിൾ ആവുള്ളൂ. എക്സാമ്പിൾ മാസ് ഹൗസിംഗ് സ്കീംസ്, അതുപോലെ ടിപ്പിക്കൽ ഫ്ലോർ പ്ലാൻസ് വരുന്ന ഹൈ റൈസ് ബിൽഡിങ്ങുകൾ, സിമിലർ പ്ലാൻസ് വരുന്ന ഗവൺമെൻറ് പ്രോജക്ട്സുകൾക്കൊക്കെ ഇത് വളരെയധികം സഹായകരമാണ്. ഈ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡ് ഓൾറെഡി ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. mivan construction മാത്രമല്ല, അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രോജക്ട്സ് ഇന്ത്യയിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എക്സിബിഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പല പ്രോട്ടോടൈപ്പുകളും കാണാൻ പറ്റും.